ഹലോ ഓൾ, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ Ashna Shaji. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പ്ലസ് ടു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും ഇപ്പൊ Kerala P S സിയിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ കൂടാതെ നിങ്ങൾക്ക് വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് നിങ്ങൾ P S C എഴുതാനായിട്ട് പോകുന്നത്, നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നൊന്നും അറിയില്ല എങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു വൺ ടൈം പ്രൊഫൈല് എന്ത് ചെയ്യുക, ഒരു ഒരു അക്ഷയ സെന്ററിലോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ സെന്ററിലോ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ആദ്യമേ തന്നെ ചെയ്യുക. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിനു ശേഷം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസും അതുപോലെ നിങ്ങളുടെ യോഗ്യതകളും നിങ്ങളുടെ ഹൈറ്റ്, ഫിസിക്കൽ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അതിനകത്തോട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫയർ ആൻഡ് റെസ്ക്യൂ, മുൻപൊക്കെ സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു ചാൻസ് കുറവായിരുന്നു, പക്ഷെ ഇപ്പൊ എന്താണ്, നമ്മൾക്ക് സ്ത്രീകൾക്ക് ഈ ഒരു മേഖലയിൽ നമ്മൾ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഏതാണ് fire and rescue officer trainee എന്ന തസ്തികയിലേക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ആളുകൾക്കും മെൻ ആൺകുട്ടികൾക്കും ഇപ്പോൾ ഇത് അപേക്ഷിക്കാൻ സാധിക്കില്ല. Because ഇത് വുമൻസിന് വേണ്ടി മാത്രം വന്നിരിക്കുന്ന ഒരു അടിപൊളി ഫയർ ആൻഡ് നമ്മുടെ ദേശത്തെ സ്നേഹിക്കാനും സേവിക്കാനും വേണ്ടിയിട്ട് കിട്ടിയിരിക്കുന്ന ഒരു അടിപൊളി പോസ്റ്റാണ്. അപ്പൊ നമുക്ക് നോക്കാം, ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടാണ് ഇപ്പൊ വേക്കൻസി വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജില്ലയിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ എത്ര വേക്കൻസി ഉണ്ട് എന്നതിനേക്കാൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, ഒരു വേക്കൻസി ആണെങ്കിലും അത് എനിക്കുള്ളതാണ് എന്ന ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ്. നോക്കിക്കേ, സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് ഇരുപത്തി ഏഴായിരത്തി അതായത് twenty seven thousand nine hundred rupees തൊട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ നമുക്കിനി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം. ഇതിനാർക്കൊക്കെ അപേക്ഷിക്കാനായിട്ട് സാധിക്കും, മോഡ് ഓഫ് റിക്രൂട്ട്മെന്റ് എങ്ങനെയാണ്, ഡയറക്റ്റ് ആണ്, അതായത് online exam P S C direct recruitment നടത്തിയാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിനെ അപേക്ഷിക്കാം. അപ്പൊ ജനറൽ കാറ്റഗറിയുടെ ആണ് ഇത് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ജനറൽ കാറ്റഗറി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയും, ഒ ബി സി കാറ്റഗറിക്ക് എത്രയാണ്, മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പൊ എത്ര വരും, ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒൻപത് വയസ്സ് വരെയും. അതുപോലെ എസ് സി എസ് ടിക്ക് അഞ്ചു വർഷത്തെ ഏജ് റിലാക്സേഷനും നമുക്കിവിടെ പറഞ്ഞിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ എന്താണ്, നിങ്ങൾക്ക് പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് ഇതിനെ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്കിതിന്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ്, ഫിസിക്കൽ ക്വാളിഫിക്കേഷൻസ് ഒന്ന് നോക്കാടാ. നോക്ക്, ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് ജനറൽ കാൻഡിഡേറ്റ്സിന് വൺ ഫിഫ്റ്റി ടു ആണ്. എസ് സി എസ് ടിക്കാർക്ക് വൺ ഫിഫ്റ്റി സെന്റിമീറ്റർ ആണ്. അതുപോലെ ഒരു പ്രൊഫഷൻസി ഇൻ സ്വിമ്മിങ്ങും പറയുന്നുണ്ട്. ഇതിപ്പോ നിങ്ങൾക്കറിയില്ലെങ്കിലും പ്രാക്ടിക്കൽ ടെസ്റ്റിന്റെ സമയത്താകുമ്പോഴത്തേക്കും നിങ്ങളത് പഠിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഫിഫ്റ്റി എം സ്വിമ്മിങ് ട്രയൽ ആയിരിക്കും. ഫിഫ്റ്റീൻ അതായത് ടു മിനിറ്റ്സ് ഫിഫ്റ്റീൻ സെക്കൻഡ്സിന്റെ ഉള്ളിൽ എന്ത് ചെയ്യണം, നിങ്ങളത് പ്രാക്ടിക്കൽ അത് പ്രാക്ടിക്കലി ചെയ്യണം. അതൊക്കെ നമുക്ക് ഇതെല്ലാം കഴിഞ്ഞ് ഫിസിക്കൽ ടെസ്റ്റിന് സമയത്തായിരിക്കും വരുന്നത്. ഇനി നമുക്ക് നോക്കാം ബാക്കിയുള്ള കാര്യം. വിഷ്വൽ സ്റ്റാൻഡേർഡ്സിന്റെ കാര്യം പറയുമ്പോൾ distance vision six out of six ആണ് ലെഫ്റ്റ് ഐക്ക് വരുന്നത്. അതുപോലെ തന്നെ റൈറ്റ് ഐക്കും സെയിം തന്നെ. നിയർ വിഷൻ വരുന്നത് പോയിന്റ് ഫൈവ് സ്നെല്ലൻ ആണ്. Field of vision full vision ആണ് പറയുന്നത്. രണ്ട് കണ്ണിനും ഫുൾ ഫീൽഡ് ഓഫ് വിഷൻ വന്നിരിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉള്ള പോസ്റ്റ് ആണ്. നമുക്ക് എട്ടെണ്ണത്തില് അഞ്ചെണ്ണമെങ്കിലും എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഫിസിക്കലി അത് ക്വാളിഫൈ ചെയ്താൽ മതിയാകും. ഇനി hundred metres run seventeen second കൊണ്ട്, high jump one nought six centimetre, long jump three nought five centimetre, shot put നാനൂറ്റി എൺപത്തെട്ട് സെന്റിമീറ്റർ, ഇരുന്നൂറ് മീറ്റർ റേസ് മുപ്പത്തി ആറ് സെക്കൻഡ്, ത്രോ ബോള് പതിനാല് മീറ്റർ, ഷട്ടിൽ റേസ് ഇരുപത്തിയാറ് സെക്കൻഡ്, സ്കിപ്പിംഗ് റോപ്പ് എന്താണ് വള്ളിച്ചാട്ടം അല്ലെ, എൺപത് വട്ടമാണ് എന്ത് ചെയ്തിരിക്കുന്നത് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഏതെങ്കിലും യെസ് ഏതെങ്കിലും അഞ്ചെണ്ണം മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതിയടാ, അത് ക്വാളിഫൈ ചെയ്താൽ മതിയാകും. അപ്പോൾ ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് കുറവാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. അതായത് നിങ്ങൾക്ക് നിങ്ങൾ വീഡിയോ കാണുന്നവര് ഒരു ഇരുപത്തൊമ്പത് മുപ്പത് വയസ്സൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് beat forest officer same തന്നെയാണ്. അത് ജില്ലാ തലത്തിൽ ഇപ്പൊ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ് എങ്കിൽ നിങ്ങൾക്കിപ്പം എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയും നമ്മുടെ സ്റ്റേറ്റ് വൈഡ് ആയിട്ട് വിളിച്ചിരിക്കുന്ന പോസ്റ്റാണ്. അതിനെന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് വന്നിരിക്കുന്ന ഏറ്റവും കിടിലനായിട്ടുള്ള മൂന്ന് പോസ്റ്റുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോന്നിന്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മളുടെ ചാനലിൽ തന്നെ നമ്മൾ ഓരോ നോട്ടിഫിക്കേഷൻ വരുമ്പോഴും എല്ലാം നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, കൃത്യമായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. മാത്രമല്ല ഈ പറഞ്ഞിരിക്കുന്ന എക്സാം കൂടാതെ നമുക്ക് വർഷാവർഷം വിളിക്കുന്ന മറ്റ് പോസ്റ്റുകളാണ് സിവിൽ പോലീസ് ഓഫീസർ, അതുപോലെ തന്നെ ഡബ്ല്യു സി പി ഒ, ഇനി beat forest officer, civil excise officer, fire and rescue, fire and rescue women fire and rescue. അപ്പൊ നമുക്ക് ഓൾറെഡി ഇപ്പൊ ഫയർമാൻ്റെ ഒരു എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് നമ്മുടെ വുമൻ ഫയർമാന്റെ sorry women fire and rescue service ട്രെയിനിങ്ങിലേക്കുള്ള മറ്റൊരു നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിനെ എങ്ങനെ പഠിക്കുമെന്നറിയണ്ടേ? നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദിവസവും ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട ടൈം ടേബിൾ കൃത്യമായി നൽകുന്നതിലൂടെ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് നിങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് A Z B academy salute എന്നൊരു ബാച്ചുമായി എത്തിയിരിക്കുകയാണ്. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ എക്സാമിന് വേണ്ടിയിട്ട് ഒരു സിംഗിൾ കോഴ്സ് നിങ്ങൾക്ക് സല്യൂട്ട് പർച്ചേസ് ചെയ്യാം. ഓരോന്നിന്റെയും വ്യത്യാസം വരുന്നത് എന്താണ്? സ്പെഷ്യൽ ടോപ്പിക്സ് മാത്രമാണ്. ബാക്കി വരുന്ന history, geography, English, Malayalam, polity, ജോഗ്രഫി തുടങ്ങിയ ഏരിയാസ് ഒക്കെ നമുക്ക് കോമൺ ആയിട്ട് പഠിക്കാം. അതിന്റെ കൂടെ ട്വന്റി മാർക്സിന്റെ അഡീഷണൽ ആയിട്ട് നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്സ് മാത്രമായിരിക്കും വരുന്നത്. അപ്പൊ ആ സ്പെഷ്യൽ ടോപ്പിക്സ് നിങ്ങൾക്ക് എല്ലാത്തിനും കൂടി ഓരോന്നിനും സെപ്പറേറ്റ് പ്രൈസ് കൊടുത്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനെല്ലാത്തിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്സും ഇൻക്ലൂഡ് ചെയ്ത് എല്ലാത്തിന്റെയും സ്പെഷ്യൽ ടോപ്പിക്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സെഷൻസ് എന്ത് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ കൂടുതൽ അറിയാനായി ഈ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്താൽ മതി, നിങ്ങൾക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.